നമസ്കാരം.
അച്ഛൻ്റെ പടം കണ്ടിട്ട് മകൾ എന്തെങ്കിലും റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ? അതിലേതായിരുന്നു രാജുവേട്ടനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്?
എൻ്റെ സിനിമകൾ അലങ്കൃത കണ്ടിട്ടില്ല ഇതുവരെ. ആക്ച്വലി എൻ്റെ ഒരു സിനിമയും ആലി ഇതുവരെ കണ്ടിട്ടില്ല. ആ, കാരണം ഞാൻ ചെയ്യുന്ന സിനിമകളിലെല്ലാം ഈ കുറച്ച് വയലൻസ് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനത്തെ തീംസ് ഉള്ളതുകൊണ്ട് കാണിച്ചിട്ടില്ല ഇതുവരെ. ആ, ആൽ- ആലി കണ്ടിട്ടുള്ളതെല്ലാം ഈ കുട്ടികളുടെ സിനിമയാണ്. എന്നിത് ഇപ്പോ വളരെ വൊസിഫറസ് ആയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കണം എന്ന്. അതായത് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കണം. അപ്പൊ ഒരു ചിൽഡ്രൻസ് ഫിലിം.
ആഹാ, അപ്പം മറ്റുള്ളവരെ പിള്ളേർ നശിച്ചോട്ടേന്ന് ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുമ്പോൾ കാണാൻ നല്ല രസമല്ലേ? മോഹൻലാലും മഞ്ജു വാര്യരും പറഞ്ഞത് അതിൻ്റെ സ്ക്രിപ്റ്റ് അവർ വായിച്ചില്ല, കണ്ടില്ല എന്നൊക്കെയാണ്. അവർക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സാമൂഹികവും രാഷ്ട്രീയവും എല്ലാ രീതിയിലും അരാജകത്വങ്ങൾ സൃഷ്ടിക്കാനിരിക്കുന്ന ഒരു സിനിമയാണെന്ന്. അതുകൊണ്ട് അവരതിൽ നിന്ന് മനഃപൂർവ്വം അതിവിദഗ്ധമായി കൈകഴുകി. മനുഷ്യ മനസ്സുകളെ കീഴടക്കാൻ കഴിയുന്നതുകൊണ്ടല്ലേ സിനിമകളെ എൻ്റർടൈൻമെൻറ്റ് വിഭാഗത്തിൽ പെടുത്തിയിരിക്കുന്നത്. പലരും ചോദിക്കും, സിനിമയെ സിനിമയായി കണ്ടാൽ പോരേന്ന്. മതിയായിരുന്നു, അത് മനുഷ്യ മനസ്സുകളെ കീഴടക്കുന്നില്ലായിരുന്നെങ്കിൽ. എമ്പുരാൻ സിനിമ ദൈവത്തെ ഓർത്ത് കുഞ്ഞു കുട്ടികളെ കാണിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ കൊച്ചുമക്കളിൽ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത വിഷയങ്ങൾ ഇതൊക്കെ കാണിച്ച് കുത്തി നിറയ്ക്കണത്? കാരണം ഈ പിള്ളേർക്ക് പാഠപുസ്തകത്തേക്കാൾ അറിവ് സിനിമയെക്കുറിച്ചുണ്ടാവും. അവരെപ്പോഴും അനുകരിക്കുന്നതും പറയണതൊക്കെ ഈ സിനിമാ ഡയലോഗുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. സാധാരണ രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് തീർക്കേണ്ട സിനിമ മൂന്നാല് മണിക്കൂർ മനുഷ്യരെ പിടിച്ചിരുത്തി വേണ്ടാത്ത വിഷയങ്ങൾ മാത്രം ആ സിനിമയിൽ കാണിക്കുകയും സംസാരിക്കുകയും ചെയ്തു. സംഘപരിവാർ അനുഭാവി ധനകാര്യ ഉദ്യോഗസ്ഥനുമായ ജിതിൻ ജേക്കബ് തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഈ എമ്പുരാൻ സിനിമയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അതിലെ മോഹൻലാലിൻ്റെ ആ ഡയലോഗിൻ്റെ ചില പരാമർശങ്ങൾ, ദൈവപുത്രൻ വിതച്ച പാപങ്ങൾ എന്തിനാണ് ബൈബിളിൻ്റെ സത്യവചനങ്ങളെ ഇങ്ങനെ വളച്ചൊടിക്കുന്നത്?
പരിശുദ്ധാത്മാവിനാലാണ് യേശുക്രിസ്തു ജനിച്ചത്, പാപത്താലല്ല.
ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ആദരിക്കാതെ മനുഷ്യർക്ക് വേണ്ടി മനുഷ്യരുടെ പാപങ്ങളെ മോചിപ്പിക്കാൻ ഈ ലോകത്തിന് നൽകി. പുത്രൻ തെറ്റ് ചെയ്താൽ പിതാവിനും പുത്രനും ഇടയ്ക്ക് കറുത്ത മാലാഖ, എന്ത് പ്രയോഗമാണത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ തൃത്വത്തിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നവരെ എന്തിനാണ് ഇങ്ങനെ വഴിതെറ്റിക്കുന്നത്? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു മാലാഖയ്ക്ക് സ്ഥാനമില്ല. യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പ് തൻ്റെ കാര്യസ്ഥനായ പരിശുദ്ധാത്മാവിനെയാണ് ഈ ലോകത്തിന് നൽകിയിട്ട് പോയത്,
ഈ ലോകത്തിന്റെ സമാധാനത്തിനു വേണ്ടി.
പിന്നെ എന്തിനാണ് സാത്താനെ അതിലേക്ക് വലിച്ചഴിച്ച് ഈ സാത്താൻ സേവ എന്ന ഒരു പൈശാചികമായ ചടങ്ങിനെ പരോക്ഷമായി മനുഷ്യരിൽ അത് കുത്തിവെക്കുന്നത്? രക്തബന്ധത്തെക്കാൾ വില മറ്റുള്ള അന്ധവിശ്വാസത്തിന് നൽകാനോ? സ്വന്തം മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുക്കാരെയെല്ലാം വധിച്ച് ഇപ്പോഴും ജയിലിൽ വിചാരണ നടത്തപ്പെടാൻ കഴിയാതെ എങ്ങനെ നടത്തും? എന്തെന്നും പറഞ്ഞ് നടത്തും ഇങ്ങനെയുള്ള കാര്യം? പോലീസുകാർക്ക് അതിനുള്ള തെളിവില്ല. അപൂർവങ്ങളിൽ അപൂർവമായ കേസുകളല്ലേ ഇത്? കേടരാജമാരെ സൃഷ്ടിക്കാനാണോ ഇങ്ങനത്തെ സിനിമകൾ? ആ സിനിമയിലെ മോഹൻലാലിൻ്റെ മറ്റൊരു പരാമർശിക്കപ്പെടുന്ന ഡയലോഗുണ്ട്, കുരിശിൽ യേശുവിൻ്റെ കഴുത്തിൽ പാമ്പ്. പാമ്പ് എന്ന സാത്താൻ്റെ പ്രതീകമായാണ് ബൈബിളിൽ സൂചിപ്പിക്കുന്നത്. ക്രിസ്തു മരിച്ചു, അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, പാതാളത്തിലേക്ക് ഇറങ്ങി, ഭൂമിയിലേക്ക് ഇറങ്ങി, വീണ്ടും നാൽപ്പത് ദിവസത്തിന് ശേഷം സ്വർഗത്തിലേക്ക് കയറി. ഇത് ഒരു മനുഷ്യൻ്റെ മരണശേഷമുള്ള വിവിധ ഘട്ടങ്ങളാണ് കാണിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ വിവിധ ജീവിതഘട്ടങ്ങൾ കാണിക്കാനും അത് തരണം ചെയ്യാനും നല്ല രീതിയിൽ ജീവിക്കുന്ന എങ്ങനെയെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ആദരിക്കാതെ ഈ ലോകത്തിനു വേണ്ടി മനുഷ്യപുത്രനായി സൃഷ്ടിച്ചത് യേശു ക്രിസ്തുവിലൂടെ. ആ പിതാവും പുത്രൻ്റെ ഇടയിൽ എന്നുള്ള ആ പരാമർശത്തിലൂടെ യേശുക്രിസ്തുവിനെ മാത്രമല്ല സർവ്വസൃഷ്ടിച്ച ദൈവത്തിനെ പോലും അവഹേളിക്കുകയാണ് ചെയ്യുന്നേക്കുന്നത്. ആമേൻ, ആമേൻ. പരിശുദ്ധാത്മാവിനെതിരെയുള്ള ദൂഷണം ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനിരിക്കുന്ന ലോകത്തിലും ദൈവം നിന്നോട് ക്ഷമിക്കുകയില്ല എന്ന് ബൈബിൾ വചനം ഓർമ്മിപ്പിക്കുന്നു. അതായത് ദൈവത്തിൻ്റെ സത്യവചനങ്ങളെ വളച്ചൊടിച്ച് ദൈവത്തെയും ക്രിസ്തുവിനെയും അവഹേളിക്കുന്ന പരിശുദ്ധാത്മാവിനെ അവഹേളിക്കുന്നതിന് തുല്യം. ഈ പൃഥ്വിരാജ് എന്ന വ്യക്തി സൈനിക സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ട് ഒരല്പമെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിച്ചു. പൃഥ്വിരാജിന് ഒരു മകൾ മാത്രമുള്ളതുകൊണ്ട് ഇതുപോലെ സാമൂഹിക വിപത്തുള്ള ചിത്രങ്ങൾ ഇറക്കുന്നതുകൊണ്ട് അദ്ദേഹത്തെ ബാധിക്കില്ല എന്നുള്ള ബോധ്യമുണ്ട്. ഇനി ശ്രീ മോഹൻലാലിനെ എടുത്ത് നോക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് എത്ര പ്രായമായി, മക്കൾക്കും പ്രായമായി. അതുകൊണ്ട് എമ്പുരാൻ പോലത്തെ സാമൂഹ്യ വിപത്തുള്ള സിനിമകൾ അദ്ദേഹം ചെയ്താലും ഇനി അതൊന്നും അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും ബാധിക്കില്ല എന്ന് നമുക്കും അദ്ദേഹത്തിനൊക്കെ ബോധ്യമായി. സ്ക്രിപ്റ്റ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യരോ സ്വന്തം കുടുംബത്തെക്കുറിച്ച് ചിന്തയില്ലാത്തതുകൊണ്ട് തീർച്ചയായും സമൂഹത്തെക്കുറിച്ചും ചിന്ത ഉണ്ടാകാൻ അവർക്കും സാധ്യതയില്ല. സിനിമ വളരെയധികം ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയായിരുന്നിരിക്കും എമ്പുരാൻ സിനിമയുടെ കഥ ഇതുപോലെ സാമൂഹ്യ വിപത്തിലേക്ക് നയിക്കാൻ പാകത്തിന് മുരളി ഗോപി ചമച്ചത്. ആ സിനിമ ആഗോള ശ്രദ്ധ നേടാൻ വേണ്ടി കുറെ സായിപ്പന്മാരെ ആഫ്രിക്കക്കാരെയൊക്കെ അതിനകത്ത് കുത്തിക്കയറ്റി. അവർക്ക് മലയാളം മനസ്സിലാകാത്തോണ്ടാണോ പോലും എമ്പുരാൻ എന്ന് പറയുന്ന അവരഭിനയിച്ച ആ സിനിമ വലിയൊരു സാമൂഹ്യ വിപത്താണ് ഒരുക്കി വെച്ചിരിക്കുന്നതെന്നുള്ളത്. വളരെ ഐക്യത്തോടും സാഹോദര്യത്തോടും കൂടി സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന ഈ കേരളത്തെ, ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണോ ഈ എമ്പുരാൻ സിനിമ ഇറക്കിയത്? ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്ന ചരിത്ര സംഭവങ്ങളുടെ ഇപ്പോഴും ബാക്കി പത്രങ്ങളായി ജീവിക്കുന്ന ആ മനുഷ്യരുടെ മനസ്സിൽ തീ വീണ്ടും ആളിക്കത്തിക്കാനാണോ ഈ എമ്പുരാൻ സിനിമ ഇറക്കിയത്? ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ എന്ത് മനോഹരമായിട്ടാണ് ആളുകൾ മതസൗഹാർദ്ദത്തിലൂടെയും സാഹോദര്യത്തിലൂടെയെല്ലാം കടന്നു പോകുന്നത്. സിനിമയിലൂടെ എന്ത് പക്ഷഭേദം കാണിച്ചാലും ദൈവത്തിന് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത്.
ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ജന്മമാണ് മനുഷ്യജന്മം. ദൃശ്യാവിഷ്കാര സ്വാതന്ത്ര്യവും മാനസികോല്ലാസത്തിന്റെ മറയും പിടിച്ച് എമ്പുരാൻ പോലത്തെ സിനിമ പടച്ചുവിട്ട് എന്തിനാണ് മനുഷ്യരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നത്? ശ്രീ മോഹൻലാലിൻ്റെ പഴയ സിനിമകൾ എന്ത് മനോഹരമായ സിനിമകളായിരുന്നു. കഥാമൂല്യവും കലാമൂല്യവും ഒത്തിണങ്ങിയ സിനിമകളായിരുന്നു. ശിഥിലമായ മനുഷ്യബന്ധങ്ങളെ കോർത്തിണക്കുന്ന തരത്തിലുള്ള സിനിമകളായിരുന്നു. അങ്ങനെയുള്ള സിനിമകളിൽ അഭിനയിച്ച ശ്രീ മോഹൻലാൽ ഇപ്പോൾ രാജ്യത്തെ തന്നെ ശിഥിലമാക്കുന്ന സിനിമകളിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ പോലത്തെ സിനിമകളിലെ പൈശാചിക സംഭാഷണങ്ങളിലൂടെ സാത്താനിക ശക്തിയിലേക്ക് നയിക്കുന്നു. സത്യവചനങ്ങളെ വളച്ചൊടിക്കുന്ന എമ്പുരാനിലെ ശ്രീ മോഹൻലാലിന്റെ സംഭാഷണങ്ങൾ എന്തിനാണ് ഇങ്ങനെ യുവതലമുറയെ വഴിതെറ്റിക്കാൻ നോക്കുന്നത്? മാനസികവും രാഷ്ട്രീയവും സാമൂഹികപരമായും എല്ലാ രീതിയിലും നെഗറ്റീവ്സ് മാത്രമുള്ള ഒരു സിനിമയായിട്ടാണ് എമ്പുരാൻ ഒരുക്കിയിരിക്കുന്നത്. ഒരിക്കലും തിന്മയെ തിന്മ കൊണ്ട് ജയിക്കാൻ കഴിയില്ല, നന്മ കൊണ്ട് മാത്രമേ തിന്മയെ ജയിക്കാൻ കഴിയുള്ളൂ എന്നാണ് ബൈബിൾ വചനം. അന്തിക്രിസ്തു ഇന്ത്യയിലെ കേരളത്തിൽ നിന്നാണോ ഉടലെടുത്തിരിക്കുന്നത്?
ദൈവത്തിന്റെ സ്വന്തം നാടിനെ സാത്താന്റെ നാടാക്കി മാറ്റുമോ?
എമ്പുരാൻ സിനിമയിൽ ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്ന അന്തിക്രിസ്തുവിന്റെ മൃഗത്തിന് തുല്യനായ പിശാചായ മനുഷ്യന്റെ നമ്പറായ അറുന്നൂറ്റി അറുപത്തി ആറ് ബൈബിളിൽ സൂചിപ്പിച്ചിരിക്കുന്നത് എടുത്തു കാണിക്കുന്നു. ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന മുദ്ര കുത്തപ്പെടാത്ത ജനതയ്ക്ക് സംഭവിക്കാനിരിക്കുന്ന മഹാപീഡകൾ ബൈബിളിൽ വ്യക്തമായി വിവരിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ബോധ്യം വരാത്ത ഒരു കൂട്ടം ജനതയാണ് ഈ എമ്പുരാൻ സിനിമ ഇറക്കിയിരിക്കുന്നത്. ഈ നമ്പറിനെ എടുത്ത് കാണിക്കുകയും ഈ സാത്താന്യ ശക്തിക്ക് പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ആ മുദ്ര കുത്തപ്പെടുന്നവർക്ക് മരണം പോലും ഈ ലോകത്തുനിന്ന് മാറ്റപ്പെടും. വരുവാനിരിക്കുന്ന ലോകം എന്ന് ഉദ്ദേശിച്ച് അന്തിക്രിസ്തുവിൻ്റെ പീഡകൾ സഹിച്ച് നിത്യജീവൻ പ്രാപിച്ച് നന്മകൾ മാത്രമുള്ള വിശുദ്ധന്മാരുടെ ഒരു കൂട്ടം മാത്രമായി ഒരു ലോകം പുതിയ ഭൂമി ആയി മാറി ആയി ഈ ഭൂമിയും ലോകവും മാറ്റപ്പെടുന്നു. അങ്ങനെയുള്ള ആ ലോകത്തിൽ തീർച്ചയായും പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുന്നവർക്ക് സ്ഥാനമുണ്ടാകുകയില്ല. അവർ നിത്യമരണത്തിലേക്ക് തള്ളപ്പെടുന്നു. കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള നിത്യനരകം. ശരീരത്തെ ബാധിക്കുന്ന ലഹരിയേക്കാൾ വീര്യമുള്ള മനസ്സിനെ ബാധിക്കുന്ന വർഗീയ വിഷം എന്ന ലഹരി കുത്തിവെക്കുന്ന സിനിമയാണ് എമ്പുരാൻ. സിനിമകൾ മാനസികമായി ബാധിക്കുന്നതുകൊണ്ടാണല്ലോ ലാലേട്ടൻ്റെ തന്നെ ചില സിനിമകളുടെ ചുവട് പറ്റി ചില കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളതും ആ സിനിമകളുടെ പേരുകൾ പോലീസ് രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും. എമ്പുരാൻ പോലത്തെ സിനിമ സാത്താൻ സേവ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ടാണല്ലോ കഴിഞ്ഞ ഇടയ്ക്ക് തിരുവനന്തപുരത്ത് ഒരു മകൻ അച്ഛനെ കൊന്നത്. അന്ന് പറയപ്പെട്ടിട്ടുണ്ടായിരുന്നു ആ മകൻ കടുത്ത സിനിമാ പ്രേമിയായിരുന്നെന്നും ഇങ്ങനെയുള്ള സിനിമകൾ സെർച്ച് ചെയ്യുമായിരുന്നെന്നും. ഈ തമ്പുരാൻ എന്ന വാക്കിൻ്റെ എതിർ വാക്കായിട്ടാണോ എമ്പുരാൻ എന്ന സിനിമ ഇറക്കിയത്? ഈ ലോകത്തിൻ്റെ പാപത്തെ ചുമന്ന കുഞ്ഞാടായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്ന് ഇന്ന് നമുക്ക് വേണ്ടി വാദിക്കുന്നു. ആ ദൈവത്തെയും ഈ കുഞ്ഞാടിനെയാണ് ഈ എമ്പുരാൻ സിനിമയിൽ വളരെയധികം അവഹേളിച്ചിരിക്കുന്നത്. എമ്പുരാൻ സിനിമയിൽ പരാമർശിക്കുന്ന അന്തിക്രിസ്തുവിന് ഒരു അന്ത്യമുണ്ടെന്നും അതിനുശേഷം ദൈവത്തിൻ്റെ ഒരു ന്യായവിധിയുണ്ടെന്നും യേശുക്രിസ്തുവാണ് ആ ന്യായം വിധിക്കുന്ന എന്നും ഓർത്തിരുന്നാൽ നല്ലത്. യേശുക്രിസ്തുവിനെ പരാമർശിക്കുന്ന മറ്റ് മതങ്ങളും ഇത് തന്നെയാണ് പഠിപ്പിക്കുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. എമ്പുരാനിലെ മോഹൻലാൽ മറ്റൊരു പരാമർശം യേശുക്രിസ്തുവിനെ കുറിച്ച് വളച്ചൊടിക്കുന്നുണ്ട്. പിതാവിലൂടെ പുത്രനിലെത്തുന്ന, പക്ഷേ ബൈബിളിൽ പറയുന്ന ആമേൻ ആമേൻ, എന്നിലൂടെയല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. ഏക മധ്യസ്ഥനേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തു. ജഡമോഹം, കൺമോഹം, ജീവനത്തിൻ്റെ പ്രതാപം ഈ ലോകത്തിൽ നിന്നുള്ളതൊന്നും പിതാവിൽ നിന്നുള്ളതല്ല. ഈ ലോകത്തിൽ നിന്നുള്ളതെല്ലാം നശിച്ചു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. എമ്പുരാൻ സിനിമയുടെ അവസാനം പാർട്ട് ത്രീ എഴുതി കാണിച്ചു. അതിലിനി എന്തൊക്കെ കോലാഹലങ്ങളാണോ കാണിക്കാനിരിക്കുന്നത്.